സഭാപ്രസംഗകൻ 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം കാണുന്നു, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴുള്ള സമസ്ത കാര്യത്തിനും ഒരു അവസരമുണ്ട്. വിതയും കൊയ്ത്തും തമ്മിൽ കാത്തിരിപ്പിന്റെയും ഒരുക്കത്തിന്റെയും ഒരു കാലയളവുണ്ട്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുന്ന ഒരു സമയമുണ്ട്, ദൈവത്തിന്റെ സമയം. അവിടുന്ന് ഉത്തരം നൽകാൻ വൈകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന നിരസിച്ചു എന്നല്ല. നമ്മുടെ കാത്തിരിപ്പിനിടയിൽ അവിടുത്തെ പദ്ധതിക്കായി അവിടുന്ന് നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ സർവജ്ഞാനത്തിന്റെയും ഉറവിടമായ ദൈവത്തിൽ പ്രത്യാശയും വിശ്വാസവും അർപ്പിച്ച് ജീവിതം സന്തോഷപ്രദമായി നയിക്കുക. തക്ക സമയത്ത് അവിടുന്ന് നമുക്ക് ഉത്തരമരുളും. അതെ, വിശുദ്ധ ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്ന പോലെ എല്ലാറ്റിനും ഒരു സമയമുണ്ട്.